30,000 രൂപയാണ് നമ്മുടെ ലോൺ എമൗണ്ട് ഇവിടെ നമുക്ക് കിട്ടിയേക്കണേ. നമുക്ക് കിട്ടിയേക്കുന്ന റീപേയ്മെന്റ് പീരീഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. എത്രയാണ് നമ്മൾ ടോട്ടൽ അടച്ചു വരുമ്പോൾ എന്നുള്ള എമൗണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. Aadhaar card, PAN card, bank account, ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കിട്ടിയിട്ടുള്ള ലോണാണിത്. അപ്പൊ ഈ ലോൺ നിങ്ങൾക്കും കിട്ടും. ഈവൻ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലോൺ കിട്ടും. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. സിബിൽ സ്കോർ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചെറിയ എമൗണ്ട് 50,000 30,000 കിട്ടും എന്നല്ല പറയണേ, ഒരു 500 രൂപയെങ്കിലും നിങ്ങൾക്ക് മിനിമം കിട്ടാൻ ചാൻസ് ഉണ്ട്. കുറെ പേർക്കൊന്നും അറിയാത്ത ഒരു അടിപൊളി ലോൺ ആപ്ലിക്കേഷൻ ആണ്. ഇവർ ആദ്യം വെബ്സൈറ്റ് ആയിരുന്നു, ഇപ്പൊ ഒരു ആപ്ലിക്കേഷൻ ആയിട്ട് പ്ലേ സ്റ്റോറിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ആപ്പിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ വൈകിപ്പിക്കാതെ വീഡിയോ പോകാം. നമുക്ക് ഇതിനായിട്ട് ലോൺ കിട്ടാനായിട്ട് വേണ്ടത് Aadhaar card, PAN card, bank account. Just application open ചെയ്യുക. ആദ്യ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ ജസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫുൾ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. Aadhaar card, PAN card, bank account in hand വെക്കുക. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുക. ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ട്, അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ലൈക്ക് ഇതേപോലെ ഓപ്പൺ ആയിട്ട് വരും. എനിക്കിങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ഇത് Apply ചെയ്ത് നമുക്ക് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് Apply ചെയ്യുന്നതിന്റെ വീഡിയോ ഇതിന്റെ എൻഡിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. നമുക്ക് 30,000 ആണ് ലോൺ എമൗണ്ട് എങ്കിൽ 14,400 രൂപ ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ 47,940 രൂപയായിട്ട് നമ്മൾ ടോട്ടൽ റീപേയ്മെന്റും വരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അതൊക്കെ ഭയങ്കര കൂടുതലാണ്. ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഞാൻ പറയുന്നത് ഭയങ്കര കൂടുതലാണ്. പക്ഷെ സിബിൽ സ്കോർ ഇല്ലെങ്കിലും ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇതിലൊരു ഹൈലൈറ്റ്. വലിയ എമൗണ്ട് ഒന്നും ഒരിക്കലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് എടുക്കാനായിട്ട് പറയില്ല. നിങ്ങൾക്ക് ഒരു 500-ഓ 600-ഓ അല്ലെങ്കിൽ ഒരു 10,000 രൂപ വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എടുക്കാനായിട്ട് പറ്റും. വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് റീപേ ചെയ്യാനും പറ്റും. അപ്പൊ ലോൺ എമൗണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അതേപോലെ ഔട്ട്സ്റ്റാൻഡിങ് എത്രയാണ്, ടോട്ടൽ റീപേയ്മെന്റ്, ഇൻട്രസ്റ്റ് എത്രയായിട്ടാണ് പോകുന്നത്, എത്ര ടൈം പീരീഡ് നമുക്ക് കിട്ടുന്നുണ്ട്, ഇതൊക്കെ നോക്കി നിങ്ങളുടെ പർപ്പസ്, ലോണിന്റെ പർപ്പസ് കൂടി നിങ്ങൾ സെലക്ട് ചെയ്ത് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലോട്ട് എമൗണ്ട് ക്രെഡിറ്റ് ആവും. ഒരു 10 to 15 മിനിറ്റിനുള്ളിലൊക്കെ മാക്സിമം ഈ എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഒരു ഡിസ്പാച്ച് ചെയ്ത്. അതിനു മുന്നേ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഞാനിത് അവസാനത്തെ സ്റ്റെപ്പാണ് ആദ്യം കാണിച്ചത്. ഇനി നമ്മൾ Apply ചെയ്യുന്ന സ്റ്റെപ്പ് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. നമുക്കിതിൽ ആപ്ലിക്കേഷൻ ചെയ്യണമല്ലോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ പറയും. ഇപ്പൊ നമുക്ക് കാണിക്കുന്നത് നമ്മളുടെ എത്രയാണ്, സെൽഫ് എംപ്ലോയിഡ് ആണോ സാലറിഡ് ആണോ, ഇൻകം എത്രയാണ്, ഈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് അവർ നമ്മുടെ പ്രൊഫൈൽ വാല്യൂട്ട് ചെയ്തിട്ട് ലൈക്ക് ഇതേപോലെ ഒരു എമൗണ്ട് എത്രയാണ് അപ്രൂവ് ആവാന്ന് കാണിച്ചു തരും. അതിനുശേഷം നമ്മളുടെ നമ്പർ വെരിഫിക്കേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒരു കോൺടാക്ട്, നമ്മളൊരു കോൺടാക്ട് കൊടുക്കണം റെഫറൻസ് ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ. പിന്നെ personal information, first name, last name, അതേപോലെ നമ്മുടെ ഡേറ്റ് കൊടുത്ത് PAN card number, mail ID, language for communication, ഈ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. അതിനുശേഷം അതും നിങ്ങൾ കൊടുത്ത് നെക്സ്റ്റ് കൊടുത്ത് നമ്മുടെ എംപ്ലോയ്മെന്റ് ഡീറ്റെയിൽസ്, നമ്മുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. സാലറിഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ, സാലറിഡ് സെൽഫ് എംപ്ലോയിഡ് മാത്രമേ ലോൺ കിട്ടുള്ളൂ. ബാലൻസ് ഉള്ളത് ഏത് കൊടുത്തു കഴിഞ്ഞാൽ ലോൺ റിജക്ട് ആവും. അതുകൊണ്ട് തന്നെ നമ്മുടെ മന്ത്ലി ഇൻകം കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഇതൊക്കെ കൊടുത്ത് നെക്സ്റ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ ഇൻഫർമേഷൻ, റിലേറ്റീവിന്റെ നെയിമും ഫോൺ നമ്പറും അവരായിട്ടുള്ള ബന്ധവും കൊടുക്കാൻ പറയുന്നുണ്ട്. അതും കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി.
ഇത് കൊടുക്കുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ അപ്രൂവൽ സ്റ്റാറ്റസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഓൾമോസ്റ്റ് അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ KYC Aadhaar വെച്ച് KYC കൂടി കംപ്ലീറ്റ് ചെയ്യാം. ആധാർ എൻ്റർ ചെയ്ത് OTP കൊടുത്ത് കഴിഞ്ഞാൽ KYC complete ആവും. ആ KYC കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. ആ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. അത് ചിലപ്പോൾ അഗ്രിഗേറ്റർ ഉപയോഗിച്ചൊന്ന് വെരിഫൈ ചെയ്യാനായിട്ട് പറയും. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷന്റെ ഓൾമോസ്റ്റ് പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി ഒരു സെൽഫിയും കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതാണ് അതിന്റെ പ്രൊസീജിയർ. പെട്ടെന്ന് തന്നെ ക്രെഡിറ്റ് ആവും എമൗണ്ട്, വലിയ സമയമൊന്നും എടുക്കാറില്ല. അപ് ടു 50 മിനിറ്റ്സ് ഒക്കെയാണ് നമുക്ക് നോർമലി എടുക്കാറ്. ചില കേസുകളിൽ 12 മണിക്കൂറൊക്കെ എടുക്കുന്നു പറയാറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് ഈ എമൗണ്ട് അക്കൗണ്ടിലോട്ട് കിട്ടും. നമ്മൾ Apply ചെയ്യുന്ന എമൗണ്ട് നമുക്ക് അക്കൗണ്ടിലോട്ട് എടുക്കാനായിട്ട് പറ്റും. ആപ്ലിക്കേഷൻ Apply ചെയ്യുന്നതിന്റെ പ്രൊസീജിയർ ആണ് നമ്മൾ അപ്രൂവൽ എടുത്ത എമൗണ്ട് അക്കൗണ്ടിലോട്ട് മാറ്റുന്നതാണ് ആദ്യം കാണിച്ചത്. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ Apply ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. Apply ചെയ്ത് കഴിഞ്ഞാൽ എമൗണ്ട് അക്കൗണ്ടിലോട്ട് കയറും. അക്കൗണ്ടിൽ കിട്ടുന്ന എമൗണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി അല്ല, മാനുവൽ ആയിട്ട് തന്നെ നമുക്ക് ഇവരുടെ ആപ്പിനകത്ത് അല്ലെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് Apply ചെയ്യാം. ലെൻഡ് പ്ലസ് എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ്. ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസ് ഒക്കെ തന്നെയാണ് ഇവരിൽ ലോൺ കൊടുക്കുന്നത്. അതുകൊണ്ട് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ചെയ്തേക്കുക. വീഡിയോ ഉണ്ട് എല്ലാവർക്കും നന്ദി. Thank you.